ഇന്ന് എയർ ഫ്രയറിൽ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാം. മുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് ചേർത്തെടുത്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ നേരം വെച്ചാലാണ് സ്വാദുണ്ടാവുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദപ്പൊടി എടുത്താലും മതി, ഒരു ടീസ്പൂൺ സോയാ സോസ്, അഞ്ചെട്ട് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അരച്ച കൂട്ട്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഒരു മുട്ട പൊട്ടിച്ച് ഇളക്കിയ ശേഷം അതിലേക്ക് പകുതി മുട്ട ഒഴിച്ചു കൊടുക്കണം. ഇത് എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് ഹെൽത്തിയായി ഉണ്ടാക്കി കഴിക്കാം. ഇനി ഇതിലേക്ക് പകുതി പുളിനാരങ്ങ നീര് കൂടി ഒഴിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചേർത്തെടുത്ത ശേഷം അരമണിക്കൂർ നേരം വെച്ച് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിലെടുത്ത് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി എയർ ഫ്രയർ ഓണാക്കി അതിലേക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം വെച്ച് കൊടുക്കാം. അത് വെക്കുന്നതിന് മുന്നേ അതിൻ്റെ ഉള്ളിലുള്ള ഭാഗത്ത് കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം. അതിനുശേഷമാണ് ചിക്കൻ വെച്ച് കൊടുക്കേണ്ടത്. ഇതൊന്നും ഇല്ലാത്തവർക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ശരിക്കും എണ്ണയിൽ ഫ്രൈ ചെയ്ത് എടുക്കുന്നത് പോലെ തന്നെ നല്ല സ്വാദാണ്. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ അതിന് മുകളിൽ കുറച്ച് ഓയിൽ തേച്ച് മറിച്ചിട്ട് കൊടുക്കണം. അതിന് മുകളിൽ ഒരു ബ്രഷ് കൊണ്ട് ഓയിൽ തേച്ച് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റ് നേരം വെക്കണം. പിന്നെ ഓരോ അഞ്ച് മിനിറ്റ് വീതം രണ്ട് ഭാഗത്തും കൂടി മറിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം.
ഇതിൽ എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാണ്. ഞങ്ങൾ ഓരോരോ സാധനങ്ങളും ഉണ്ടാക്കാറുണ്ട്. കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കണം എന്നേ ഉള്ളൂ. സൂപ്പറായി ഉണ്ടാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.